നമസ്കാരം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരളത്തിൽ ഏറ്റവും അധികം ചർച്ചയായിരിക്കുന്നൊരു വിഷയമാണ് keam. സാധാരണ മനുഷ്യർക്ക് അത് എത്രമാത്രം മനസ്സിലായിട്ടുണ്ട് എന്നതിൽ എനിക്ക് സംശയമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോഴാണ് ഞാനതൊന്ന് ശ്രദ്ധിച്ച് പഠിക്കുന്നത്. keam എന്നാൽ അതൊരു ഷോർട്ട് ഫോമാണ്. കേരള എഞ്ചിനീയറിംഗ് ആർക്കിടെക്ചർ മെഡിസിൻ എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. ഈ മൂന്ന് കോഴ്സുകൾക്ക് വേണ്ടിയുള്ള കേരളത്തിൻ്റെ എൻട്രൻസ് ടെസ്റ്റാണ് keam, കേന്ദ്ര സർക്കാർ നടത്തുന്ന നീറ്റ് പോലെ. ഈ എൻട്രൻസ് ടെസ്റ്റിൽ പങ്കെടുക്കുന്നവർക്ക് മാത്രമേ ഈ കോഴ്സുകളിൽ അഡ്മിഷൻ കിട്ടൂ. ഇപ്പോൾ ഇത് വിവാദമായിരിക്കുന്നത് എഞ്ചിനീയറിംഗ് അഡ്മിഷനാണ്. ഈ എഞ്ചിനീയറിംഗ് അഡ്മിഷൻ വിവാദമാവുകയും കുട്ടികൾ കുഴപ്പത്തിലാവുകയും ചെയ്തു. എക്കാലത്തെയും പോലെ സർക്കാരിൻ്റെ കാഞ്ഞ ബുദ്ധി അവസാന നിമിഷം അവർ വിചാരിക്കുന്നത് സാധിച്ചെടുക്കാനുള്ള ഗൂഢനീക്കം. അവസാന നിമിഷം, അതായത് ഈ ഓഗസ്റ്റ് പതിനാറാം തീയതിക്ക് മുമ്പ് ഈ അഡ്മിഷൻ പ്രോസസ്സ് പൂർത്തിയായില്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ അനുമതി നഷ്ടപ്പെടും. ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ അഡ്മിഷൻ എടുത്ത് പഠനം ആരംഭിക്കേണ്ടത് ഓഗസ്റ്റ് പതിനാറിന് മുമ്പാണ്. അതിനു മുൻപ് നടപടിക്രമങ്ങൾ പൂർത്തിയായി കുട്ടികൾ പഠിക്കാൻ തുടങ്ങിയില്ലെങ്കിൽ കുട്ടികൾക്ക് പഠിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഈ ജൂലൈ മാസത്തിന്റെ പകുതിയോടുകൂടി ഈ വിവാദമുണ്ടാക്കിയാൽ അതിന് പരിഹാരമുണ്ടാക്കാൻ സമയമില്ല, കോടതിയിൽ പോയാൽ തലവേദനയാവും, നീണ്ടുപോകും എന്നതുകൊണ്ടാണ് സർക്കാർ വളരെ രഹസ്യമായി കുട്ടികളുടെ ഭാവി നശിപ്പിക്കുന്ന തരത്തിൽ ഒരു നീക്കവുമായി രംഗത്ത് വന്നത്. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഞൊടിയിടയിൽ കേരള ഹൈക്കോടതി തീരുമാനമെടുത്തു. ഞാൻ ഇന്നേ വരെ ഹൈക്കോടതി ഇത്ര വേഗത്തിൽ ഒരു തീരുമാനമെടുക്കുന്നത് കണ്ടിട്ടില്ല. സർക്കാരിന്റെ keam പരീക്ഷാ ഫലം ഹൈക്കോടതി വേഗത്തിൽ റദ്ദ് ചെയ്യുന്നു. അതായത് ഹന്ന ഫാത്തിമ എന്ന പേരുള്ള ഒരു പെൺകുട്ടി അടക്കം കുറച്ച് പെൺകുട്ടികളുടെ പേരിൽ കോടതിയെ സമീപിക്കുന്നു, കോടതി കേസ് ഫയലിൽ സ്വീകരിക്കുന്നു, സർക്കാർ നോട്ടീസ് കൊടുക്കുന്നു. പക്ഷേ ഒരു ദിവസത്തിനകം കേരള ഹൈക്കോടതി justice dk singh ആ പരീക്ഷാ ഫലം റദ്ദ് ചെയ്യുന്നു. സർക്കാരിന്റെ നിയമവിരുദ്ധമാണ്, കുട്ടികളോട് കാട്ടിയിരിക്കുന്നത് അനീതിയാണ് എന്ന് പറഞ്ഞ് റദ്ദ് ചെയ്യുന്നു. അന്ന് രാത്രി തന്നെ സർക്കാർ കൊണ്ടുപോയി അപ്പീൽ കൊടുത്തു ഡിവിഷൻ ബെഞ്ചിൽ. ഒരു ഡിവിഷൻ ബെഞ്ചിൽ അപ്പീലൊക്കെ പരിഗണിക്കുന്ന എത്ര നേരം എടുക്കും നമുക്കറിയാം. പിറ്റേ ദിവസം ഡിവിഷൻ ബെഞ്ച് കേസ് പരിഗണിച്ച് അപ്പീൽ തള്ളി. അതായത് സ്റ്റേ കൊടുത്തില്ല, മുമ്പോട്ട് പോകാനുള്ള നടപടിക്രമങ്ങൾക്ക് അനുമതി കൊടുത്തില്ല, അപ്പീൽ തള്ളി. ഇനി സർക്കാരിന് മുമ്പിൽ സുപ്രീം കോടതി പോവുകയാണ്. കുട്ടികളുടെ ഭാവി പന്താടിക്കൊണ്ട് സുപ്രീം കോടതി പോയാൽ അത് തിരിച്ചടിയാവും എന്നറിയാവുന്നത് കൊണ്ട് സർക്കാർ ഇനി സുപ്രീം കോടതിയിലേക്ക് പോവണ്ട എന്ന് തീരുമാനിച്ചു. ഹൈക്കോടതി വിധി അംഗീകരിച്ചു. അതനുസരിച്ച് പുതിയ റാങ്ക് പട്ടിക ഇന്നലെ രാത്രി തന്നെ പ്രസിദ്ധീകരിച്ചു. ഇത്ര വേഗത്തിൽ കോടതിയുടെ ഇടപെടൽ, ഇത്ര വേഗത്തിൽ സർക്കാരിന്റെ തിരുത്ത് ഇതിനു മുൻപ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എന്തായാലും കുട്ടികൾ രക്ഷപ്പെട്ടു എന്ന് പറയാം. ഞാൻ ആശങ്കപ്പെട്ടിരുന്നത് ഈ വിഷയം വഷളായാൽ കുട്ടികളുടെ ഭാവി എങ്ങനെ ബാധിക്കുമെന്നോർത്താണ്. എന്താണ് വിവാദത്തിന്റെ പശ്ചാത്തലമെന്ന് മറുനാടൻ പ്രേക്ഷകർക്ക് അറിയില്ല എന്നെനിക്ക് തോന്നിയതുകൊണ്ട് വിശദീകരിക്കാം. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ ഒന്ന്, ഞാൻ പലപ്പോഴും എൻ്റെ വലിയ പ്രതിസന്ധികളെ കുറിച്ച് പറയാറുണ്ട്.
എന്നെ അറിയിക്കുന്ന പ്രധാനപ്പെട്ട ചില വാർത്തകൾ, ജെനുവിനായിരിക്കുന്ന ചില വാർത്തകൾ, അത് വേണ്ട പോലെ ശ്രദ്ധ കൊടുത്ത് മനസ്സിലാക്കി പഠിച്ച് സമയത്ത് അവതരിപ്പിക്കാൻ കഴിയുന്നില്ല എന്നതാണ്. അതിന് കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു റിപ്പോർട്ടറല്ല, ഞാനൊരു എഡിറ്ററാണ്, അല്ലെങ്കിൽ ഞാനൊരു സ്ഥാപനം നടത്തിപ്പുകാരനാണ്. അതിനിടയിലാണ് ഞാൻ ചില വിഷയങ്ങൾ തെരഞ്ഞെടുത്ത് അവതരിപ്പിക്കുന്നത്. പക്ഷേ പലരും എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വിവരങ്ങളുമായി വരികയാണ്. അതിന് വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാൻ കഴിയാത്തത് കൊണ്ട് പലപ്പോഴും പല വാർത്തകളും സമയത്ത് അവതരിപ്പിക്കാൻ കഴിയുന്നില്ല. ഈ keam result വന്ന അന്ന് മുതൽ നിരവധി പേർ എന്നോട് പറയുന്നുണ്ട്, ഇത് അന്യായമാണ്, തട്ടിപ്പാണ്. എനിക്ക് തോന്നി അന്യായമാണ്, തട്ടിപ്പാണ്, സമയം പോലെ പഠിച്ച് ചെയ്യാം എന്ന് കരുതി മാറ്റിവെക്കും. ദൈനംദിന ജോലിക്ക് പുറമെ ഓരോ ദിവസവും എമേർജ് ചെയ്ത് വരുന്ന പ്രധാനപ്പെട്ട വാർത്തകളുടെ പിറകെ പോകുമ്പോൾ മാറ്റിവെക്കും. ഹൈക്കോടതി വിധി വന്നപ്പോൾ അതിനു മുൻപ് റിസൾട്ട് വന്ന അന്ന് മുതൽ എന്നെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു അധ്യാപകൻ, തൻ്റെ മകൾക്ക് വേണ്ടി എന്നെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു അധ്യാപകന്റെ മെസ്സേജുകൾ ഞാൻ വായിച്ചു നോക്കി. സങ്കടം വന്നു. കാരണം കൃത്യമായി അദ്ദേഹം എന്നെ അറിയിച്ചിരുന്നു. ഇപ്പോഴാണെങ്കിലും അതിന് പ്രസക്തിയുണ്ട്. എന്താണ് വിഷയമെന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ അത് ഉതകും. ഞാൻ അദ്ദേഹത്തിന് അനുമതി ചോദിച്ചിട്ടില്ലാത്തത് കൊണ്ട് പേര് പറയുന്നില്ല. അതിനു മുമ്പ് എന്താണ് വിഷയമെന്ന് ചെറുതായിട്ട് മനസ്സിലാക്കുക. രണ്ടായിരത്തി പതിനൊന്ന് വരെ എൻട്രൻസ് ആയിരുന്നു, keam പരീക്ഷയായിരുന്നു ഇതിന്റെ മാനദണ്ഡം. കുട്ടികൾ പരീക്ഷ എഴുതുക, എൻട്രൻസിന്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കും. എൻട്രൻസിൽ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയവർക്ക് അഡ്മിഷൻ കിട്ടും. എന്നാൽ അതിനൊരു കുഴപ്പം സർക്കാർ കണ്ടെത്തുന്നു. സി ബി എസ് ഇ പരീക്ഷ എഴുതുന്നവർക്കായിരിക്കും കൂടുതൽ എൻട്രി കിട്ടുന്നത്. അങ്ങനെ സി ബി എസ് ഇ എൻട്രൻസിന് അനുകൂലമായ തരത്തിൽ ഉയർന്ന നിലവാരമുള്ള സിലബസാണ്. അതുകൊണ്ട് എൻട്രൻസ് പരീക്ഷയിൽ സി ബി എസ് ഇക്കാർ മുമ്പിൽ വന്നു. സംസ്ഥാന സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്ക് എൻട്രൻസ് അഡ്മിഷൻ കിട്ടാതെ വന്നു. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ വളരെ ശാസ്ത്രീയമായി അന്താരാഷ്ട്ര തലത്തിൽ ചർച്ച ചെയ്തുണ്ടാക്കിയ ഒരു ഫോർമുല കൊണ്ടുവന്നു. അതനുസരിച്ച് ഇക്വലൈസേഷൻ നടത്തും. എന്ന് വെച്ചാൽ സി ബി എസ് സിയും I C S സിയും കേരള സിലബസും അടക്കം എല്ലാ സിലബസുകളുടെയും മാർക്കുകളുടെ നിലവാരമെടുത്ത് അതിനെ ആവറേജ് ചെയ്യുന്ന ഒരു ഇന്റർനാഷണൽ ഫോർമുല കൊണ്ടുവന്നു. ഈ ഫോർമുല അനുസരിച്ച് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ എൻട്രൻസ് നടത്തും. എൻട്രൻസിന്റെ മാർക്ക് അമ്പത് ശതമാനമേ പരിഗണിക്കൂ. അമ്പത് ശതമാനം പ്ലസ് ടുവിന്റെ അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി ബോർഡിന്റെ റിസൾട്ടാണ്. ഇത് രണ്ടും തമ്മിലുള്ള മിക്സ് ആണ്. അതായത് എൻട്രൻസ് ഉണ്ടാവണം, അതിന് പകുതിയെ പരിഗണിക്കൂ, ഒപ്പം പ്ലസ് ടുവിന്റെ മാർക്കും പരിഗണിക്കും. അപ്പോഴൊരു പ്രശ്നമുണ്ടായി. പ്ലസ് ടുവിന് കേരള സിലബസിൽ മുഴുവൻ മാർക്ക് ഞാൻ വാരിക്കോരി കൊടുക്കുകയാണ്, എന്തെങ്കിലും എഴുതിയാൽ മതി, പരീക്ഷ എഴുതാത്തവനും ജയിക്കുന്ന കാലമാണ്. എന്നാൽ സി ബി എസ് സിയും I C സിയും അങ്ങനെയല്ല. ഓരോ സിലബസിനും വ്യത്യസ്തമായ രീതിയിലാണ് മാർക്ക്. അങ്ങനെ വരുമ്പോൾ കേരള സിലബസിൽ പരീക്ഷ എഴുതുന്നവർക്ക് എൻട്രൻസിന് മുഴുവൻ അഡ്മിഷൻ കിട്ടും. സി ബി എസ് സിയിലോ മറ്റ് I C S സിയിലോ അടക്കമുള്ള പരീക്ഷ എഴുതുന്നവർക്ക് കിട്ടാതെ വരും. നേരത്തെ പ്രശ്നം സി ബി എസ് സിക്കാർക്ക് മാത്രം കിട്ടും, കേരള സിലബസുകാർക്ക് കിട്ടത്തില്ല എന്നതായിരുന്നു. പുതിയ പ്രശ്നം സി ബി എസ് സിക്കാർക്ക് കിട്ടത്തില്ല, കേരള സിലബസുകാർക്ക് കിട്ടുമെന്നത്. അതുകൊണ്ട് ഒരു അന്താരാഷ്ട്ര മാനദണ്ഡം എടുത്തു, ഒരു ഈക്വലൈസേഷൻ. അതായത് ഓരോ കോഴ്സിന്റെയും നിലവാരമനുസരിച്ച് ഒരു അന്താരാഷ്ട്ര മാനദണ്ഡത്തിൽ ഒരു കൃത്യമായ ഫോർമുല ഉണ്ടാക്കി ആ ഫോർമുലയുടെ അടിസ്ഥാനത്തിൽ മാർക്ക് നിശ്ചയിക്കുക. അതിനടുത്തൊരു മാനദണ്ഡം മൂന്ന് വിഷയങ്ങൾ, മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി, മൂന്ന് വിഷയങ്ങൾക്കും തുല്യമായി പരിഗണിക്കുക. ഒന്ന്. രണ്ട്, പരീക്ഷയിൽ ഏറ്റവും ഉയർന്ന mark, C B S E പരീക്ഷയുടെ ശരാശരി മാർക്ക്, ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയവരുടെ ശരാശരി മാർക്ക് എടുത്തിട്ട് മാനദണ്ഡം സൃഷ്ടിക്കുക. ഇത്തരത്തിലൊരു അന്താരാഷ്ട്ര മാനദണ്ഡം അനുസരിച്ച് ഈക്വലൈസേഷൻ കൊണ്ടുവന്ന് എല്ലാവരെയും ഒരു വിധത്തിൽ ഉൾക്കൊള്ളിച്ചു. അതായത് ഓരോ കോഴ്സിന്റെയും നിലവാരമനുസരിച്ച്, പരീക്ഷയുടെ നിലവാരമനുസരിച്ച് ഏകദേശം ഒരു ഫോർമുല രൂപം കൊടുത്തു. ആ ഫോർമുലയുടെ അടിസ്ഥാനത്തിൽ റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോഴുണ്ടായ ഗുണം, നേരത്തെ സി ബി എസ് സിക്കാർക്കുണ്ടായിരുന്ന മുൻതൂക്കം നഷ്ടപ്പെട്ടു. ഈ പരീക്ഷക്കാർക്കും കിട്ടും, അവർക്ക് കുറച്ചുകൂടി കിട്ടും. എന്നിരുന്നാലും സി ബി എസ് സിക്കാർക്ക് മൂല്യം കൂടുതലായതുകൊണ്ട്, ആ സിലബസിന് വാല്യൂ കൂടുതലായതുകൊണ്ട് കേരള സിലബസുകാർ അല്പം താഴെ നിൽക്കും. യഥാർത്ഥത്തിൽ അതാണ് കൃത്യം. അതായത് കേരള സിലബസിൽ പഠിച്ച് മാർക്ക് കിട്ടുന്നതിനേക്കാൾ അല്പം കുറഞ്ഞ mark C B S E കിട്ടിയാലും മുമ്പിൽ വരുന്ന സാഹചര്യം ഉണ്ടായി. അത് തരക്കേടില്ലാത്ത അന്താരാഷ്ട്ര മാനദണ്ഡം എന്ന നിലയിൽ പോയപ്പോഴാണ് സർക്കാരിന് പൊതുവിദ്യാഭ്യാസത്തോടാണ് കൂറ് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി പുതിയൊരാശയം കൊണ്ടുവന്നത്. അങ്ങനെ സർക്കാർ എന്ത് ചെയ്തു? ഒരു കമ്മീഷനെ വെക്കുന്നു. ഈ കമ്മീഷനോട് പറഞ്ഞു, നിങ്ങൾ പഠിക്കൂ, നമ്മുടെ കുട്ടികൾ സ്റ്റേറ്റ് സിലബസിലെ കുട്ടികൾക്ക് പ്രാധാന്യം കിട്ടണം. കമ്മീഷൻ വിശദമായി പഠിച്ചു, സിറ്റിംഗ് നടത്തി. അവർക്ക് പക്ഷേ ഈ കൃത്യമായ ഒരു ഫോർമുലയിൽ എത്താൻ കഴിഞ്ഞില്ല. അതിന് ഒരുപാട് വിദഗ്ധരുടെ ആവശ്യമുണ്ട്, സഹായമുണ്ട് എന്ന് അവർ റിപ്പോർട്ട് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ധൃതി പിടിച്ച് തീരുമാനമെടുക്കരുത്, നമുക്ക് കുറച്ചുകൂടി സാവകാശം എടുക്കാമെന്ന് വെച്ചു. ഇത് സർക്കാരിന്റെ കയ്യിലിരിക്കുന്നു. ഫെബ്രുവരിയിൽ keam പരീക്ഷ അനൗൺസ് ചെയ്യുന്നു, പുതിയ പ്രോസ്പെക്ടസ് പ്രസിദ്ധീകരിക്കുന്നു. ഇതൊക്കെ പഴയ സിലബസ് രണ്ടായിരത്തി പതിനൊന്നിലുള്ള അതേ രീതി തന്നെ, ഒന്ന് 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 എന്നുള്ള അനുപാതം. മാത്സിനും ഫിസിക്സിനും കെമിസ്ട്രിക്കും തുല്യമായ മാർക്ക് നേരത്തെയുള്ള അതേ രീതിയിൽ പ്രസിദ്ധീകരിക്കുന്നു. കുട്ടികളെല്ലാം അതനുസരിച്ച് പഠിക്കുന്നു. പഠനത്തിന് ശേഷം എല്ലാ പരിപാടിയും കഴിഞ്ഞ് പരീക്ഷാഫലം കാത്തിരിക്കുന്നു. റിസൾട്ട് വരുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് സർക്കാർ പ്രോസ്പെക്ടസിൽ തിരുത്തൽ വരുത്തുന്നു. ഓർക്കണം, ഒരു മണിക്കൂറും റിസൾട്ട് വരുന്ന ഒരു മണിക്കൂർ മുമ്പ് പ്രോസ്പെക്ടസിൽ തിരുത്തൽ വരുത്തിയിട്ട് സർക്കാരിന്റെ ഇഷ്ടമനുസരിച്ച് സ്റ്റേറ്റ് സിലബസിലുള്ളവർക്ക് മാർക്ക് കിട്ടുന്ന തരത്തിൽ ഈ കംപ്ലീറ്റ് സംവിധാനം മാറ്റും. അതിൽ മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി എന്നത് അഞ്ച് മൂന്ന് രണ്ടാക്കി. അത് തന്നെ അന്യായമാണ്. കാരണം കുട്ടികൾക്ക് അതറിയില്ല. കുട്ടികൾ പഠിച്ചതെല്ലാം തുല്യമെന്ന് കരുതിയാണ്. മാത്സിന് അഞ്ച് മാർക്കും ഫിസിക്സിന് മൂന്ന് മാർക്കും കെമിസ്ട്രിക്ക് രണ്ട് മാർക്കുമാണെങ്കിൽ കുട്ടികൾ അതനുസരിച്ച് പഠിക്കും. അത്തരത്തിൽ അവരുടെ മൗലികാവകാശങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് പ്രോസ്പെക്ടസിൽ റിസൾട്ട് വരുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് തിരുത്തൽ വരുത്തിയിട്ട് അനൗൺസ് ചെയ്തതോടുകൂടി റാങ്ക് ലിസ്റ്റ് അടിമുടി തിരിഞ്ഞു. സ്റ്റേറ്റ് സിലബസിൽ കിട്ടിയവർക്ക് വലിയ മുൻതൂക്കമുണ്ടായി, ഒന്നാം റാങ്കിലേക്ക് വന്നു. സി ബി എസ് ഇ പരീക്ഷ എഴുതിയവർ പുറകോട്ട് പോയി. ഇതാണ് കോടതിയിലെത്തിയത്. കോടതി പറഞ്ഞു, ഇതെങ്ങനെ ശരിയാവുന്നത്? അപ്പൊ സർക്കാരിന്റെ വാദം പ്രോസ്പെക്ടസ് തിരുത്താനുള്ള അവകാശം ഞങ്ങൾക്കുണ്ടെന്നാണ്, തിരുത്തിക്കോളൂ. അപ്പൊ കോടതി ചോദിച്ചു, ഇതേക്കുറിച്ച് എന്തെങ്കിലും പഠന റിപ്പോർട്ടുണ്ടോ? അപ്പൊ അവർ പറഞ്ഞു, ഇതാ ഞങ്ങൾക്ക് പഠന റിപ്പോർട്ടുണ്ട്, കോടതി കൊണ്ടുവരാൻ പറഞ്ഞു. അതൊക്കെ വളരെ വേഗത്തിൽ നടന്നു. ഹൈക്കോടതിയെ പഠന റിപ്പോർട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. പഠന റിപ്പോർട്ട് അവിടെ കൊണ്ടുപോയി കോടതിയുടെ മുമ്പിൽ ഹാജരാക്കിയപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത് ധൃതി പിടിച്ചത് ചെയ്യരുതെന്നാണ്, ഇതിന് സമയം വേണമെന്നാണ്. അതുകൊണ്ട് കോടതി പറഞ്ഞു, നോ, നടക്കില്ല, ഇപ്പൊ പഴയ തന്നെ നടക്കട്ടെ, പിന്നെ ആലോചിക്കാന്ന്. സർക്കാരിന് വേണമെങ്കിൽ അടുത്ത തവണ ശാസ്ത്രീയ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ മാറ്റാം. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇത് സി ബി എസ് ഇയിലെയും I C S E അടക്കമുള്ള മറ്റ് സിലബസിൽ പഠിച്ച കുട്ടികളോട് ചെയ്ത അന്യായമാണ്. ആ അന്യായമാണ് കോടതി പരിഹരിച്ചിരിക്കുന്നത്. വാസ്തവത്തിൽ ഇത് മനസ്സിലാകണമെങ്കിൽ ഞാൻ മുമ്പ് സൂചിപ്പിച്ച എനിക്ക് അയച്ച മെസ്സേജ് കേൾക്കണം. മെസ്സേജിൽ പറഞ്ഞു, എൻ്റെ മകൻ എട്ടാം ക്ലാസ് മുതൽ ഈ എൻട്രൻസിന് വേണ്ടി തയ്യാറെടുത്തു, നന്നായി പഠിച്ചു, keam നോർമലൈസ്ഡ് സ്കോർ മുന്നൂറിൽ ഇരുന്നൂറ്റി മുപ്പത്. അവൻ keam പരീക്ഷ എഴുതി, അവന് മുന്നൂറിൽ ഇരുന്നൂറ്റി മുപ്പത് മാർക്ക് കിട്ടി. കീമിനെ കുറിച്ച് ഒരു കാര്യം കൂടി പറയട്ടെ. നൂറ്റി അൻപത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്. നൂറ്റി അൻപത് ചോദ്യത്തിന് ഒരെണ്ണത്തിന് രണ്ട് മാർക്ക് വീതം, അങ്ങനെ മുന്നൂറ് മാർക്ക്. തെറ്റായ ഉത്തരം എഴുതിയാൽ ഒരു മാർക്ക് കുറയും. ഇതാണ് ഈ പരീക്ഷയുടെ രീതി. ഇതിൽ തന്നെ അഞ്ച് മൂന്ന് രണ്ട് വന്നാൽ മാത്സിന് എഴുപത്തഞ്ച് മാർക്ക്, ഫിസിക്സിന് നാൽപ്പത്തഞ്ച് മാർക്ക്, കെമിസ്ട്രിക്ക് മുപ്പത് മാർക്ക് എന്നാണ്. കുട്ടികൾ അങ്ങനെയാണെങ്കിൽ മാത്സ് കൂടുതൽ പഠിക്കും. ഇവിടെ പഠിച്ചില്ല, കാരണം മൂന്നും തുല്യമായിരുന്നു. അങ്ങനെയാണ് വന്നത്. അങ്ങനെ ഈ പറഞ്ഞ കക്ഷിക്ക് മുന്നൂറിൽ ഇരുന്നൂറ്റി മുപ്പത് മാർക്ക് കിട്ടി. C B S E plus two mark ഇരുന്നൂറ്റി എഴുപത് ഔട്ട് ഓഫ് മുന്നൂറ്. മുന്നൂറിൽ ഇരുന്നൂറ്റി എഴുപത് അവന് പ്ലസ് ടു മാർക്കുണ്ട്. അങ്ങനെ അഞ്ഞൂറ് മാർക്ക് അവന് കിട്ടി. രണ്ടും കൂടി അഞ്ഞൂറ് കിട്ടി. പ്രോസ്പെക്ടസിൽ പറഞ്ഞിരിക്കുന്ന സ്റ്റാൻഡേർഡൈസേഷൻ ഫോർമുല അനുസരിച്ച് കഴിഞ്ഞ തവണ ചെയ്ത പോലെ ആണെങ്കിൽ എണ്ണൂറിനും ആയിരത്തിനും ഇടയിൽ റാങ്ക് കിട്ടണം. സി ടി തിരുവനന്തപുരം അല്ലെങ്കിൽ ഗവൺമെന്റ് തൃശൂർ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് പഠിക്കാം. അതിനായി കേരളത്തിന് പുറത്തുള്ള എഞ്ചിനീയറിംഗ് കോളേജുകളുടെ V I T, Manipal, Amrita rank ലിസ്റ്റിൽ ഉണ്ടായിട്ടും കുസാറ്റ് ഉൾപ്പെടെ അഡ്മിഷൻ നോക്കിയില്ല. അതായത് ഇത്രയും വലിയ മാർക്ക് കിട്ടി, അതുകൊണ്ട് കുസാറ്റിൽ പോയില്ല, വി ഐ ടിയിൽ പോയില്ല, മണിപ്പാലിൽ പോയില്ല. പ്രതീക്ഷയിലാണ് എണ്ണൂറിനും ആയിരത്തിനും ഇടയിൽ കിട്ടും. പക്ഷേ കേരള റാങ്ക് മന്ത്രി പ്രഖ്യാപിച്ചപ്പോൾ അവൻ സ്റ്റാൻഡേർഡൈസേഷൻ മെത്തേഡ് മാറ്റി. സി ബി എസ് ഇയിൽ എക്സാം വാല്യുവേഷൻ എന്നിവ ടഫാണ്, പക്ഷേ സ്റ്റേറ്റ് സിലബസിൽ എളുപ്പമാണ്. മാർക്ക് കുട്ടികൾക്ക് കിട്ടും നോക്കിയാൽ അറിയാം. ഇടതുപക്ഷ അനുകൂല അധ്യാപക സംഘടനയെ K S T A, Malayala association തുടങ്ങിയവയുടെ അന്ധമായ C B S E bourgeois വിരോധത്തിന് പാവം കുട്ടികളിരയായി. സി ബി എസ് ഇയിൽ മാർക്ക് ലഭിക്കുന്ന കുറവായതിനാൽ കേരളത്തിൽ നേഴ്സിംഗ് ഡിഗ്രി പ്രവേശനങ്ങൾക്ക് സി ബി എസ് ഇ കുട്ടികൾ സാധ്യത കുറവാണ്. നാട് വിടാതിരിക്കാൻ keam വഴിയുള്ള അഡ്മിഷൻ ആയിരുന്നു ഏക മാർഗം. ഇതാണ് യഥാർത്ഥ പ്രശ്നം. ചതിച്ചു സാർ കുട്ടികളെ. അവർ കഷ്ടപ്പെട്ട് പഠിച്ചവരാണ്. പൊതുവിദ്യാഭ്യാസത്തിൽ പഠിച്ചാൽ മാത്രമേ നല്ല കോളേജിൽ അഡ്മിഷൻ കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് സാർ ഓരോ സാധനങ്ങൾ വാങ്ങുമ്പോഴും ഞങ്ങൾ ടാക്സ് കൊടുക്കുന്നത്? സി ബി എസ് ഇയിൽ പഠിക്കുന്നവർ കേരളത്തിലുള്ളവരല്ലേ, അന്യരാജ്യക്കാർ ഒന്നുമല്ലല്ലോ. ഇത്ര വെറുക്കാൻ ഞങ്ങൾ അത്ര സമ്പന്നരൊന്നുമല്ല. നന്നായി പഠിപ്പിക്കുന്ന സ്കൂളിൽ പഠിച്ചു എന്ന് മാത്രം. വിദ്യാഭ്യാസ രംഗത്തെ കെടുകാര്യസ്ഥതയ്ക്ക് കുട്ടികൾ എന്ത് പഠിച്ചു? മുൻകൂട്ടി അറിയിച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. എല്ലാ അഡ്മിഷനുകളും പ്രോസ്പെക്ടസ് അനുസരിച്ചാണ് നടക്കുന്നത്. മുഖ്യധാരാ മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യില്ല. പൊതുവിദ്യാഭ്യാസം എന്ന വാക്കിൽ കുടുങ്ങിക്കിടക്കുകയാണ് അവർ. എല്ലാ ഡാറ്റയും കളക്ട് ചെയ്ത ശേഷമാണ് അവർ ഫോർമുല മാറ്റിയത്. ഇത് നമ്മൾ കരുതുന്നതിലും വലിയ സ്കാമാണ്. ഉദ്ദേശിക്കുന്ന രീതിയിൽ റിസൾട്ട് വരുവാൻ വേണ്ട നിയമങ്ങൾ മാറ്റി. ഇതിൽ അഴിമതിയുണ്ട് സാർ. കളി തുടങ്ങുന്നതിന് മുൻപാണ് നിയമങ്ങൾ തീരുമാനിക്കുന്നത്. ഇവിടെ കളി തീർന്നതിന് ശേഷം നിയമം ആർക്കൊക്കെ വേണ്ടി മാറ്റി നിശ്ചയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ഒരു ഗ്രൂപ്പിൽ ഇതിനെ ഒരു keam സ്കാം എന്നാണ് ഒരാൾ വിശേഷിപ്പിച്ചത്.
ബേസിക്കലി ഇതിനെ keam സ്കാം എന്ന് തന്നെയാണ് വിശേഷിപ്പിക്കേണ്ടത്. Because ഈ ഒരു ഫോർമുല ഫോർമുലേറ്റ് ചെയ്തത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ അത് നമ്മളുടെ ഡാറ്റാസ് ഒക്കെ കളക്ട് ചെയ്തു ഓൾറെഡി. നമ്മുടെ marks, I mean normalised score, പിന്നെ നമ്മുടെ ട്വൽത്ത് മാർക്ക്, ഇതെല്ലാം അവർ ശേഖരിച്ച ശേഷമാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ഈ ഫോർമുല പ്രസിദ്ധീകരിക്കുന്നത്. പിന്നെ മറ്റേ ratio five is to three is to two, ആ റേഷ്യോയും പ്രോബബ്ലി കുറച്ച് കുട്ടികളുടെ അവരുടെ അവർക്കറിയുന്ന ഫേവറബിൾ കുട്ടികളെ മാത്രം ഉയർത്തി കൊടുക്കാൻ വേണ്ടി പ്രോബബ്ലി ചെയ്തതല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മേ ബി അത് ചെയ്തതായിരിക്കാം. സോ ഇത് എക്സാമിന്റെ എല്ലാ ഡാറ്റാസും കളക്ട് ചെയ്തിട്ടാണ് ഇവർ ഈ ഒരു ഡിസിഷൻ എടുത്തിരിക്കുന്നത്. അപ്പോ ഇത് ഒരു പെർട്ടിക്കുലർ വിഭാഗത്തിന് ഫേവർ ചെയ്തിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ keam സ്കാം തന്നെയാണ് വിശേഷിപ്പിക്കേണ്ടത്.
എനിക്ക് തോന്നുന്നു പ്രേക്ഷകർക്ക് ഇപ്പോൾ ഈ വിഷയം മനസ്സിലായെന്ന്. എന്തായാലും വലിയൊരു അഴിമതിയും അന്യായവുമാണ് നടത്തിയത്. ചില താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ, ചിലരുടെ മക്കൾക്ക് അഡ്മിഷൻ കിട്ടാൻ പൊതുവിദ്യാഭ്യാസത്തിന്റെ ലേബൽ ഒട്ടിച്ചുകൊണ്ട് കുട്ടികളുടെ ഭാവി ഇല്ലാതാക്കാൻ നടത്തിയ വലിയ നീക്കമാണ് കോടതി അട്ടിമറിച്ചത്. അതിവേഗതയിൽ അതിൽ തീരുമാനമുണ്ടാക്കി. അതോടുകൂടി പാവപ്പെട്ട കുട്ടികളുടെ ഭാവി തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടു. ഈ വർഷം ഇനി ഇവർ പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്തി പണി കൊടുക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. കേരളത്തിൽ ഒരു കുട്ടിയും ഉണ്ടാവരുത്, എല്ലാവരും നാട് വിട്ടു പൊക്കോണം, മെറിറ്റുള്ള കുട്ടികളൊക്കെ നാട് വിട്ടോണം, ഈ നാട് ഞങ്ങൾ കുറച്ചു പേർക്ക് വേണ്ടിയുള്ളത്, അടിമക്കൂട്ടങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് എന്നുള്ള ഒരു പ്രഖ്യാപനമാണ് സർക്കാർ നടത്തിയിരിക്കുന്നത്.